മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറൽ. മലയാള സിനിമാ ലോകം മുഴുവനായി ഒഴുകിയെത്തിയിരുന്നു ഭാഗ്യയെ അനുഗ്രഹിക്കാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരായിരുന്നു വിശിഷ്ട അതിഥികൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. മലയാളത്തിന്റെ മഹാനടന്മാരായ മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളാണ് താലികെട്ടിലടക്കം പങ്കെടുത്തത്. രണ്ട് വിവാഹ സൽക്കാരങ്ങളാണ് തന്റെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ബന്ധുക്കൾക്കും എല്ലാമായി suresh gopi ഒരുക്കിയിരുന്നത്. താരനിബിഡമായ ചടങ്ങിന്റെ വീഡിയോകളെല്ലാം വൈറലാണ്. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടൊരു വീഡിയോ നടൻ dileep ഇന്റെയും മകൾ മീനാക്ഷിയുടെയുമായിരുന്നു. ഗുരുവായൂരിലെ താലികെട്ട് ചടങ്ങിൽ dileep മാത്രമാണ് പങ്കെടുത്തത്. പിന്നീട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലും വിരുന്നിലുമാണ് മീനാക്ഷി അച്ഛനൊപ്പം പങ്കെടുത്തത്. എപ്പോഴും വാർത്തകളിൽ നിറയുന്ന ഒരു സ്റ്റാർ കിഡാണ് മീനാക്ഷി. വളരെ വിരളമായി മാത്രമേ മീനാക്ഷിയെ മീഡിയയ്ക്ക് കാണാൻ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ താരപുത്രിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണ് ആരാധകർ ഏറെയും അറിയുന്നത്. ഭാഗ്യയുമായി നല്ലൊരു സൗഹൃദം മീനാക്ഷിക്കുണ്ട്. വിവാഹ വിരുന്നിൽ ലെഹങ്കയിൽ അതീവ സുന്ദരിയായാണ് മീനാക്ഷി എത്തിയത്. പൊതുവെ അടുത്ത കാലത്തായി ഇത്തരം ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുമ്പോൾ സാരിയോ കുർത്തിയോ ഉടുപ്പുകളോ ആണ് മീനാക്ഷി ധരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ലെഹങ്കയിലെ മീനാക്ഷിയുടെ ലുക്ക് അടിപൊളിയായിരുന്നുവെന്നാണ് ആരാധകർ കുറിച്ചത്. അച്ഛന്റെ ഒപ്പം അതീവ സുന്ദരിയായി എത്തിയ മീനാക്ഷിക്ക് പിന്നാലെയായിരുന്നു ക്യാമറകളെല്ലാം. പൊതുവെ ക്യാമറകളോട് മുഖം തിരിക്കാറുള്ള മീനാക്ഷി ഇത്തവണയും ഒരു ചെറുചിരി മാത്രമാണ് സമ്മാനിച്ചത്. അതേസമയം മീനാക്ഷിയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. അത് മറ്റൊന്നുമല്ല, അച്ഛനൊപ്പം വളരെ ധൃതിയിൽ ഖുശ്ബുവിന്റെ അരികെ ചേർന്ന് നടന്ന് വന്ന മീനാക്ഷിയോട് സമീപത്തു നിന്നൊരു ചോദ്യമുയർന്നു. മീനാക്ഷി മഞ്ജു മഞ്ജു എന്നാണ് ആരോ പറയുന്നത്. അത് റിപ്പോർട്ടറാണോ അതോ കൂടെ വന്ന ഖുശ്ബു ആണോ എന്നാണ് വീഡിയോ ആവർത്തിച്ച് കേട്ടതോടെ ആരാധകരുടെ സംശയം. എന്തുതന്നെ ആയാലും താരപുത്രിക്ക് അതൊന്നും കേട്ട് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. ആള് വളരെ സ്പീഡിൽ ക്യാമറയ്ക്ക് മുന്നിലൂടെ പോവുകയും ചെയ്തു. പൊതുവെ ഇത്തരം ചോദ്യങ്ങൾ നിരവധി ഈ കഴിഞ്ഞ നാളുകൾക്കിടയിൽ മീനാക്ഷി അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഒന്നിനോടും പ്രതികരിക്കാൻ താരപുത്രി തയ്യാറായിട്ടില്ല. അതേസമയം കാവ്യ എന്തുകൊണ്ട് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ലെന്ന സംശയവും ആരാധകർക്കുണ്ട്. കാരണം ഭാഗ്യയുടെ വിവാഹത്തിന് തലേദിവസം കുടുംബസമേതം നിൽക്കുന്ന കാവ്യയുടെ പുത്തൻ ചിത്രം വൈറലായിരുന്നു.
മീനാക്ഷിക്കും dileep ഇനുമൊപ്പം കാവ്യയെയും മഹാലക്ഷ്മിയെയും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. കാവ്യയുടെ വിടവ് ചർച്ചയായതോടുകൂടി കാവ്യയുടെ മുൻ ഭർത്താവ് നിഷാൽ ചന്ദ്രയും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയിരുന്നുവെന്നും അതുകൊണ്ടാണ് ഗുരുവായൂരിലെത്തിയ കാവ്യ വിവാഹത്തിൽ സംബന്ധിക്കാത്തത് എന്നാണ് ചിലരുടെ കണ്ടെത്തൽ. സുരേഷ് ഗോപിയും കുടുംബവുമായി വർഷങ്ങളുടെ ബന്ധം നിഷാലിനുണ്ടെന്നും ചിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ വാദിച്ചിരുന്നു. അതേസമയം manju warrier വിവാഹത്തിനും റിസപ്ഷനും ഒന്നും പങ്കെടുക്കാതിരുന്നതും ചർച്ചയായിട്ടുണ്ട്. മഞ്ജുവിനെ suresh gopi ക്ഷണിച്ചില്ലേ എന്നാണ് ചിലരുടെ സംശയം. പക്ഷേ ഭാഗ്യയ്ക്കും ശ്രേയസിനും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ മഞ്ജു ആശംസ അറിയിച്ചിരുന്നു.